MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം 2024 ജൂലൈ 8-ാം തീയതി രാഹു രേവതി നക്ഷത്രത്തിൽ നിന്നും ശനിയുടെ നക്ഷത്രമായ ഉത്രട്ടാതിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. 2025 മാർച്ച് 16-ാം തീയതി വരെ അവിടെ തന്നെ നിൽക്കുന്നതുമായിരിക്കും. രാഹുവിൻ്റെ മിത്രഗ്രഹമാണ് ശനി. രാഹു ശനിയുടെ മാതിരിയാണ് ഫലങ്ങൾ നൽകുന്നത് എന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. ശനിയുടെ നക്ഷത്രത്തിൽ രാഹു വളരെയധികം ബലവാനായിരിക്കും. ഉത്രട്ടാതി ഒരു ശുഭനക്ഷത്രമാണ്. ജീവിതത്തിൽ പരിവർത്തനങ്ങൾ വരാൻ ഇടയാക്കുന്ന നക്ഷത്രമാണിത്. രാഹുവും അതേമാതിരി പരിവർത്തനങ്ങൾ വരുത്തുന്ന ഗ്രഹമാണ്. രാഹുവും ശനിയും പാപഗ്രഹങ്ങളുടെ ശ്രേണിയിലാണ് ഉള്ളത്. ഇപ്പോൾ ശനി നിൽക്കുന്നത് ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതിയിലാണ്. ഈ രണ്ട് നക്ഷത്രങ്ങളും ശുഭഫലങ്ങൾ നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ രാഹുവും ശനിയും ശുഭഫലങ്ങൾ നൽകുവാനാണ് കൂടുതൽ സാധ്യത. പക്ഷേ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം. രാഹു നിങ്ങളുടെ ജാതകത്തിൽ ശുഭസ്ഥിതിയിലാണോ അശുഭസ്ഥിതിയിലാണോ എന്നുള്ളതനുസരിച്ചായിരിക്കും ഫലങ്ങൾ ലഭിക്കുന്നത്. രാഹു ശുഭസ്ഥിതിയിലാണെങ്കിൽ നിങ്ങൾക്ക് പ്രതീക്ഷിച്ചതിലും അധികം ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അശുഭസ്ഥിതിയിലാണ് രാഹുവെങ്കിൽ നേരെ മറിച്ചായിരിക്കും ഫലങ്ങൾ ലഭിക്കുന്നത്. രാഹുർദശയുള്ളവർ വളരെ ശ്രദ്ധയോടെ വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. രാഹുപ്രീതിക്കുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണം. നിത്യവും രാത്രിയിൽ രാഹുവിൻ്റെ ബീജമന്ത്രം 108 പ്രാവശ്യം ജപിക്കുന്നത് രാഹുപ്രീതി ലഭിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ഈ മന്ത്രം ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. വീട്ടിലും പരിസരത്തും ആക്രി സാധനങ്ങൾ കൂടാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഇനി രാഹുവിൻ്റെ ഈ നക്ഷത്രമാറ്റം നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകും എന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്.
മകരം രാശിക്കാരുടെ മൂന്നാം ഭാവത്തിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലാണ് രാഹു നിൽക്കുന്നത്. ശനി നിൽക്കുന്നത് ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലും ഗുരു അഞ്ചാം ഭാവത്തിലുമാണ് നിൽക്കുന്നത്. മൂന്നാം ഭാവത്തിൽ രാഹു സാധാരണയായി ശുഭഫലങ്ങളാണ് നൽകുന്നത്. ഈ സമയത്ത് നിങ്ങളുടെ ആത്മധൈര്യത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. എന്തിനേയും നേരിടാനുള്ള ഒരു മനസ്ഥിതി ഉടലെടുക്കുന്നതുമായിരിക്കും. അതുകൊണ്ട് തന്നെ ചെയ്യുന്ന കാര്യങ്ങളിൽ പോസിറ്റീവ് റിസൾട്ടുകളും ലഭിക്കുന്നതായിരിക്കും. ഇളയ സഹോദരങ്ങളുമായി എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ അകൽച്ചയോ മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം മാറി ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതായിരിക്കും. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനമുണ്ടാകുന്നതും അത് മാർക്കറ്റിങ്ങും മറ്റും ചെയ്യുന്നവർക്ക് അനുകൂല ശുഭഫലങ്ങൾ നൽകുന്നതുമായിരിക്കും. ഈ സമയത്ത് ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്കതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഒന്നാം ഭാവാധിപൻ ശനിയും ശുഭസ്ഥിതിയിലാണ്. അതും ആരോഗ്യകാര്യങ്ങൾ നല്ലതാകുവാൻ സഹായിക്കുന്നതായിരിക്കും. ഇനി രാഹുവിൻ്റെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. രാഹുവിൻ്റെ അഞ്ചാം ദൃഷ്ടി പതിക്കുന്നത് ഏഴാം ഭാവത്തിലാണ്. ഏഴാം ഭാവം ദാമ്പത്യ ജീവിതം, പാർട്ട്ണർഷിപ്പ്, വിവാഹം, ബിസിനസ് എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഏഴിൽ രാഹുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നത് ദാമ്പത്യ ജീവിതത്തിൽ കുറച്ച് അസ്വസ്ഥതകൾ വരുവാൻ ഇടയാക്കുന്നതായിരിക്കും. ആവശ്യമില്ലാതെ ചെറിയ ചെറിയ കാര്യങ്ങൾ കാരണം ചിലപ്പോൾ ദമ്പതികൾ തമ്മിൽ വാക്കുതർക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ ചില കാര്യങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ച് പെരുമാറുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങൾ വരാതിരിക്കുന്നതായിരിക്കും. അതുപോലെ ചിലർക്ക് ചെറിയ കാര്യം പോലും ഊതി വീർപ്പിച്ച് വലുതാക്കുന്ന സ്വഭാവമുണ്ട്. ഇത് പാടെ ഉപേക്ഷിക്കണം. നല്ല വിവേകപൂർവം ഉത്തരവാദിത്തത്തോടെ കാര്യങ്ങൾ ചെയ്യേണ്ടത് ഈ സമയത്ത് ആവശ്യമായിരിക്കും. അതുപോലെ ഈ സമയത്ത് അവിഹിത ബന്ധങ്ങളുണ്ടാകാനും സാധ്യതകളുണ്ട്. ഈ കാര്യത്തിലും ശ്രദ്ധിക്കണം. ഇത് നിങ്ങൾക്ക് അപകീർത്തി, ധനനഷ്ടം, കുടുംബത്ത് ശാന്തിയും സമാധാനവും നഷ്ടപ്പെടാനും ഇടയാക്കുന്നതായിരിക്കും. ഈ കാര്യം എപ്പോഴും ഓർമ്മയിലുണ്ടായിരിക്കണം. ബിസിനസ്സിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർ തമ്മിൽ സ്വരച്ചേർച്ച നഷ്ടപ്പെടാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. പുതിയ ബിസിനസ് പാർട്ട്ണർഷിപ്പിൽ ആരംഭിക്കാതിരിക്കുന്നതായിരിക്കും ഉത്തമം. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അല്പം കൂടി കാത്തിരിക്കേണ്ടി വരും. ജീവിത പങ്കാളിയെ കണ്ടെത്തിയാൽ തന്നെ വിവാഹത്തിൽ എന്തെങ്കിലും തടസ്സങ്ങൾ വരുവാനും ഇടയുണ്ട്. രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ഒൻപതാം ഭാവത്തിലാണ്. ഇവിടെ ഗുരുവിൻ്റെ ശുഭദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ഒൻപതാം ഭാവം ഭാഗ്യസ്ഥാനമാണ്. ഈ സമയത്ത് നിങ്ങളുടെ ഭാഗ്യസ്ഥിതികൾ നല്ലതാകുന്നതായിരിക്കും. കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറി കിട്ടുന്നതുമായിരിക്കും. ഇത് സാമ്പത്തികപരമായി നേട്ടങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും.
യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് ദാനധർമ്മങ്ങളും മറ്റും ചെയ്യുന്നതാണ്. സന്താനപക്ഷത്തു നിന്നും ശുഭവാർത്തകളും ലഭിക്കുന്നതായിരിക്കും. രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടി ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഇവിടെ ശനിയുടെ 10-ാം ദൃഷ്ടിയും ഗുരുവിൻ്റെ 7-ാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ഈ സമയത്ത് ബിസിനസ്സിലും കരിയറിലും സാമ്പത്തികപരമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇൻകം വർദ്ധിക്കുന്നതായിരിക്കും. പൈസ സേവ് ചെയ്യുവാനും നിക്ഷേപങ്ങളും മറ്റും ചെയ്യുവാനും സാധിക്കുന്നതായിരിക്കും. വളരെ കാലമായി നിങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടിരുന്നതും നടക്കാതെ പോയതുമായ എന്തെങ്കിലും കാര്യം നടന്നു കിട്ടുന്നതായിരിക്കും. ഈ സമയത്ത് ജീവിതത്തിൽ പല അനുകൂല പരിവർത്തനങ്ങൾ കാണുവാനും സാധിക്കുന്നതായിരിക്കും. ഇതാണ് രാഹു ഉത്രട്ടാതി നക്ഷത്രത്തിൽ നിൽക്കുമ്പോൾ മകരം രാശിക്കാർക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.